Good morning. നമ്മളിതിൻ്റെ പ്രീവിയസ് വീഡിയോയിൽ വന്ന് കിടന്ന ആ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മളിന്ന് പുക വാലിയിലേക്ക് പോവുകയാണ്. ഏതായാലും മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ തേങ്ങാപ്പാൽ ഒഴിച്ച ചിക്കൻ കറി, ബ്രെഡ് നമ്മൾ ഉണ്ടാക്കിയല്ല, മേടിച്ചാണ്, ഏൾ ഗ്രേ ടീ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ ഒരു പരിപാടി കൂടി ബാക്കിയുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലമായി ഞാൻ ഈ ഒരു ടെൻറ്റിൻ്റെ കമ്പനിക്ക് ഫ്രീ പ്രൊമോഷൻ കൊടുക്കുന്നത്. ഏതായാലും ഞാൻ ആദ്യമേ വിചാരിച്ച കാര്യമായിരുന്നു ഇവിടെ എൻ്റെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കണം എന്നുള്ളത്. ഞാൻ ladakh ഇൽ നിന്ന് ഇന്നലെ അതങ്ങോട്ട് പ്രിൻറ്റ് ചെയ്തു. നമ്മൾ ഇന്ന് ആ കർമ്മം അങ്ങോട്ട് ചെയ്യാൻ പോവാണ്, റീബ്രാൻഡിങ് the tent. Yes, അങ്ങനെ വളരെ വൃത്തിയായി നമ്മളത് റീബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോവല്ലേ പുഗ വാലിയിലേക്ക്. നമ്മളിന്ന് പോകുന്ന puga valley ഒരു മാർഷ് ലാൻഡാണ്, അല്ലെങ്കിൽ ഹോട്ട് സ്പ്രിങ്, ചൂടുവെള്ളമൊക്കെ വരുന്ന ഒരു അടിപൊളി ഗ്രാസ് ലാൻഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ കഴിഞ്ഞ കൊല്ലമൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ കൊല്ലം ജൂണിൽ ഏകദേശം ഇതേ സമയത്ത് ഞാൻ അവിടെ പോയിരുന്നു. അടിപൊളി സ്ഥലമാണ്. അന്ന് ഞാൻ ബൈക്കിൽ ടെൻ്റൊക്കെ ആയിട്ടാണ് പോയത്. അന്ന് അവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. അവിടെ ഏതായാലും നമ്മൾ കുറച്ചൊരു ഗംഭീര സെറ്റപ്പിൽ ഒരു overlanding ക്യാമ്പിംഗ് വീഡിയോ നമ്മളിന്ന് ചെയ്യും. പിന്നെ അവിടുത്തെ മറ്റൊരു പ്രശ്നം, പുഗാവാലിയിൽ നിന്നല്ല, അതിൻ്റെ ചുറ്റുവട്ടത്ത് എവിടെയും നെറ്റ്വർക്ക് ഇല്ല. ചുറ്റുവട്ടത്തെന്ന് പറയുമ്പോൾ ഏതായാലും ഒരു 10-50 കിലോമീറ്റർ പരിധിയിൽ എവിടെയും നെറ്റ്വർക്ക് ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ 50 കിലോമീറ്റർ അവിടെ വലിയ ഡിസ്റ്റൻസ് ആണ്, കാരണം അവിടെ റോഡില്ല. ഇപ്പം റോഡായോ എന്നറിയില്ല. കഴിഞ്ഞ വർഷം നമ്മൾ പോയ സമയത്ത് റോഡില്ലായിരുന്നു. അപ്പോൾ ഈ 50 കിലോമീറ്റർ നമ്മൾ ഓഫ് റോഡിൽ ഒരുപാട് സമയമെടുക്കും ആ ദൂരം താണ്ടാനായിട്ട്. അപ്പം നെറ്റ്വർക്ക് നമുക്കൊരു പ്രശ്നമായിരിക്കും.
എന്നാലും കുഴപ്പമില്ല, നമുക്കവിടെ പോകണം. അതേപോലെ Puga Valley അത് കഴിഞ്ഞാൽ സുമോറേരി എന്ന് പറഞ്ഞിട്ടൊരു ലേക്ക് ഉണ്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ നമുക്ക് കവർ ചെയ്യാനുള്ളതാണ്. ഏകദേശം അപ്പ് ആൻഡ് ഡൗൺ ഒരു 600 കിലോമീറ്ററോളം നമുക്ക് പെട്രോൾ പമ്പ് കിട്ടൂല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളെ ഫ്യൂവൽ ടാങ്കും ഫുള്ളാക്കണം. അതേപോലെ നമ്മുടെ 2 എക്സ്ട്രാ ഫ്യൂവൽ can ഉണ്ടല്ലോ, അതിൻ്റെ ജോലിയും ഇപ്പോൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ റോട്ടിലെ ലാസ്റ്റ് പെട്രോൾ പമ്പിലേക്ക് നമ്മൾ ഇച്ചിരി കൂടി നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്തു നിന്നും കുറച്ച് പിറകോട്ട് പോകണം. നമ്മളങ്ങോട്ട് പോവാണ്. അതേപോലെ നമുക്കൊരു ചിക്കൻ ഷോപ്പ്, ഫ്രഷ് ചിക്കൻ കിട്ടുന്നൊരു ഷോപ്പും തപ്പണം. നമ്മുടെ ഇന്നത്തെ ക്യാമ്പിംഗ് വീഡിയോയിൽ ചിക്കൻ ബാർബിക്യൂ ആണ് നമ്മൾ ഫുഡായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. 1 kg chicken
piece बनाना।
ആ പീസ് ബനാവോ.
अब उस बोर्ड पर से क्या कह रही है?
ഇനി നമുക്ക് വേണ്ടത് ഡീസൽ. 87 രൂപയാണ് ഡീസലിൻ്റെ പ്രൈസ്. നമ്മൾ മൊത്തം ഫുൾ ടാങ്ക് ആക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ 45 ലിറ്റർ, പിന്നെ 20 20 40 ലിറ്റർ നമ്മുടെ ക്യാനിലും, അങ്ങനെ 85 ലിറ്റേഴ്സ് നമുക്ക് കിട്ടും. ഈ ഒരു ക്യാനിന് 3200 രൂപയായിരുന്നു തോന്നുന്നു. ഏകദേശം 3000-ൻ്റെ മുകളിലാണ്. അത്രയും പ്രൈസ് ഇതിന് വരാൻ, ഒരു ക്യാനിൻ്റെ പ്രൈസ് ആട്ടോ അത്, അത്രയും പ്രൈസ് ഇതിന് വരാൻ കാരണം അമ്മാതിരി ബിൽഡ് ക്വാളിറ്റിയാണ്. ഓയിൽ ഒരു കാരണവശാലും ലീക്ക് ആവാൻ പാടില്ലല്ലോ. അപ്പോൾ അത്രയും തിക്കാണ് ഈ സാധനം. എൻ്റെ കണക്ക് പ്രകാരം ഏകദേശം 81 അല്ല 82 എത്തുമ്പോൾ സ്റ്റോപ്പ് ആകേണ്ടതാണ്. കാരണം നമ്മൾ റിസർവിൽ ഓൾറെഡി 4 ലിറ്ററോളം ഉണ്ടായിരുന്നു. ഇത് നമ്മളറിയാതെ പോലും തുറന്നു പോകില്ല. ഇത് അൺലോക്ക് ചെയ്താലേ തുറക്കാൻ പറ്റുള്ളൂ. യെസ്, ഡീസൽ അടിച്ച് 7000 എത്ര രൂപ മറന്നുപോയി, 7350 രൂപയ്ക്ക് അടിച്ച് നമ്മൾ 83 ലിറ്റേഴ്സ്. ക്യാനിൽ 20 ലിറ്ററാണ് കപ്പാസിറ്റി എങ്കിലും എനിക്ക് തോന്നുന്നു 20-ൻ്റെ അധികം പോയി, 21ഓളം പുള്ളി നിറച്ചു. എൻ്റെ ക്യാപ്പ് വരെ അല്ലേ, അതിൻ്റെ ഒരു ഇങ്ങനെ വരുന്ന ആ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ആ കട്ടിങ് വരെയാണ് 20 ലിറ്റർ. ഇപ്പോൾ പുള്ളി അതിൻ്റെ മേലേക്ക് നിറച്ചു എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവർ നമ്മളെ ചാമ്പ്യോ ഒരു അധിക അളവ് കാണിച്ചാണോ? ഏതായാലും ആവട്ടെ, നമ്മുടെ അടുത്തിപ്പോൾ 82 ലിറ്റേഴ്സ് ഓഫ് ഡീസൽ ഉണ്ട്. ഏതായാലും ഈ leh മണാലി ഹൈവേ റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. ഏകദേശം ഒരു 2 മണിക്കൂർ ഡ്രൈവിന് ശേഷം നമുക്ക് ഒരു ഡീവിയേഷൻ എടുത്തിട്ട് വേണം പുകയിലേക്ക് പോകാനായിട്ട്. നല്ല ഭംഗിയുള്ളതും വിശാലമായതുമായ റോഡാണ്. ഈ വഴിക്ക് നേരെ മണാലി പിടിക്കുകയാണെങ്കിൽ ladakh തീർന്ന് ഹിമാചലിൻ്റെ ഏകദേശം ഒരു 10-20% വരെ അടിപൊളി റോഡാണ്. അതിനുശേഷമാണ് കുറച്ച് അൺസ്റ്റേബിൾ ലാൻഡുകളുള്ള സ്ഥലത്ത് കുറച്ച് മോശം മോശം road എന്നല്ല, അവിടെ റോഡില്ല, അങ്ങനെ പൊടി പാറുന്ന മണ്ണുണ്ട്, അതിലൂടെയാണ് നമ്മൾ കുറേ ദൂരം ഓടിക്കേണ്ടത്. എൻ്റെ പഴയ സ്പിത്തി വാലി സീരീസിൽ ഞാൻ ലഡാക്കിൽ നിന്ന് സ്പിത്തി വാലിയിലേക്ക് ബൈക്കിന് പോയിരുന്നു. അപ്പോൾ ആ റൂട്ടിനാണ് പോയത്. അപ്പോൾ ബൈക്കിൽ ഞാനിങ്ങനെ ആകെ പൊടിയൊക്കെ ഇങ്ങനെ പാറിച്ച് പോകുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് ആ road ഓർമ്മ ഉണ്ടാവും. അപ്പോൾ ആ റോഡിലേക്ക് ചെന്ന് മുട്ടുന്ന റോഡാണിത്. ഇവിടെ നമുക്ക് എൻട്രി ചെയ്യാനുണ്ട്. ഞാൻ പോയി എൻട്രി ചെയ്ത് തരാം. ഒരുപാട് ബൈക്കേഴ്സ് ഉണ്ട്. പിന്നെ ഹാൻലെ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന ആ road തന്നെയാണ് കേട്ടോ. അപ്പോൾ മിക്കവാറും ഈ പോകുന്ന ബൈക്കേഴ്സൊക്കെ സർച്ചു പാസ് അതേപോലെ ഹാൻലെ ഈ സ്ഥലത്തേക്ക് പോകാനുള്ള ആളുകളായിരിക്കും. യെസ്, എൻട്രി കഴിഞ്ഞു. ഇവിടുന്ന് ഒരു അല്പം കൂടി പോയി കഴിഞ്ഞാൽ ഈ road രണ്ടായിട്ട് പിരിയും. ഒന്ന് മണാലിയിലേക്കും ഒന്ന് ഹാൻലെ ഭാഗത്തേക്കും. അപ്പോൾ നമുക്ക് ഹാൻലെ റോഡിനാണ് പോകേണ്ടത്. സുമോറിറി 173 കിലോമീറ്റർ. നമ്മൾ പുക കഴിഞ്ഞിട്ട് പറ്റിയാൽ അവിടെയും പോകും കേട്ടോ. യെസ്, ഇതാണ് ആ സ്ഥലം. റൈറ്റ് എടുത്താൽ മണാലി, ലെഫ്റ്റ് എടുത്താൽ ഹാൻലെ. ലെഫ്റ്റ്. ഓ, പൊടിക്കാറ്റ് പൊടിക്കാറ്റ്. നമ്മുടെ പുകവാലിയിലെങ്ങാൻ പൊടിക്കാറ്റാണെങ്കിൽ നമ്മുടെ ചിക്കൻ ബാർബിക്യൂവും വീഡിയോ ഒക്കെ പെട്ടിയിലാവും. നമുക്ക് ഇവിടുന്ന് കുറച്ച് വെള്ളം കളക്ട് ചെയ്യാം. ഈ വില്ലേജിൻ്റെ പേര് നല്ല രസമുണ്ട്, ഹിമ്യ. നല്ല ക്യൂട്ട് നെയിം. പിന്നെ നമ്മളിപ്പോൾ വെള്ളം എടുത്തൊക്കെ ഇൻഡസ് റിവർ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യക്ക് india എന്ന് പേര് വരാൻ കാരണക്കാരനായ, അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ എന്നൊക്കെ പേര് വരാൻ കാരണക്കാരനായ റിവറാണിത്. ഈ ഒരു സ്ട്രെച്ച് ഉണ്ടല്ലോ, ഇവിടെ കഴിഞ്ഞ കൊല്ലം വന്നപ്പോഴേ ഈ ടാർമാക്ക് അന്ന് റെഡി ആയിട്ടില്ല. അപ്പം അന്നിങ്ങനെ മണ്ണിട്ട വഴിയായിരുന്നു ഈ ഒരു ഏകദേശം ഒരു 20-30 കിലോമീറ്റർ അത്രയും ഡിസ്റ്റൻസ്. അതിൽ തന്നെ ചില സ്ഥലത്ത് വെള്ളം ഒഴുകിയിട്ട് ഇങ്ങനെയാണ് മണ്ണ് കിടക്കുന്നത്. അപ്പം ഇങ്ങനെ വണ്ടി ബൈക്ക് ഓടുന്ന സമയത്ത് കടകടാന്ന് അടിക്കും. അന്ന് എൻ്റെ കയ്യിൽ ഹിമാലയനായിരുന്നു, വേറൊന്നും ചെയ്യാനില്ല. നിന്നിട്ട് ഇങ്ങനെ നല്ല സ്പീഡിൽ ഒരു 70-80 സ്പീഡിൽ ഇങ്ങനെ അടിച്ച് വിടുമായിരുന്നു ഈ road. നല്ല രസമായിരുന്നു. പക്ഷേ അന്ന് രസമില്ലാത്തൊരു സംഭവം, ഏതെങ്കിലും കാറ് നമ്മളെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് അങ്ങോട്ട് പൊടിയായിരിക്കും. വണ്ടി പൊടി അങ്ങോട്ട് പാറിച്ചിട്ട് അത് കൂടെ വേണം നമ്മൾ പോകാൻ. ഏതായാലും ആ ഓർമ്മകളപ്പം അങ്ങനെ വരുന്നത്.
ഇവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഒരു ബേക്കറി കാണുന്നുണ്ട്. നമ്മളെ ബ്രെഡ് ആണെങ്കിൽ തീർന്നിട്ടുണ്ട്. ഒരു പാക്കറ്റ് ബ്രെഡ് മേടിക്കാൻ നമുക്ക്. യെസ്, കിട്ടിപ്പോയി. നമുക്ക് ടേൺ എടുക്കേണ്ട സ്ഥലമായി. ഇവിടെ നിന്നാണ് റൈറ്റ് എടുക്കേണ്ടത്. ഇവിടെ മിക്കവാറും ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടാവും. നമ്മളവിടെ പേരും നമ്പറൊക്കെ എഴുതേണ്ടി വരും. ഞാൻ പോയി അവിടെ ചെക്ക് ഇൻ ചെയ്തിട്ട് വരാം. യെസ്, നമ്മളവിടെ രജിസ്റ്റർ ചെയ്തു. എവിടുന്ന് വരുന്നു, ഇപ്പം എങ്ങോട്ടാണ് പോണത്, ഇത് കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകും, അതൊക്കെ നമ്മൾ അവിടെ പറഞ്ഞു കൊടുക്കണം. പോലെ പിന്നെ നിങ്ങൾ ആ പാലം കാണുന്നുണ്ടോ? പാലത്തിൻ്റെ അടി കാണുന്നുണ്ടോ? ഇനി അങ്ങോട്ട് റോഡില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു സ്ട്രെച്ചും കൂടെ റോഡുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ റോഡില്ല. യെസ്, road സ്റ്റാർട്ടായി. I mean tarmac. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ സുമോരീരി പോകേണ്ടത്. നമുക്ക് നേരെ പോവാം. പക്ഷേ ഇവിടെ അത്രയും താമസക്കാരുണ്ടല്ലോ, എന്നിട്ട് എന്താണ് ഇവർ ഒരു ടവർ വയ്ക്കാത്തത്? ഇവിടെ റേഞ്ച് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒന്ന് കസറിയാ കേട്ടോ. ഞാനൊരു 3-4 ദിവസമെങ്കിലും ഇവിടെ തന്നെ സ്റ്റേ ചെയ്തേനെ. നമ്മുടെ puga valley കിട്ടു സ്ഥലമാണ്. പുക എത്തി, പുക എത്തി. ഇവിടുത്തെ വെള്ളം ഹൈ ഇൻ സൾഫർ കണ്ടന്റ് ആണ്. നമ്മളെ കോഴിമുട്ട ചീഞ്ഞ മണമാണ് ഏകദേശം വെള്ളത്തിനുണ്ടാവുക. അതിൻ്റെ കാറ്റിൽ അതിൻ്റെ സ്മെല്ലടിക്കുന്നുണ്ട്. കോഴിമുട്ട കെട്ട അത്ര രൂക്ഷമായ ഗന്ധമല്ല, ഒരു ലൈറ്റ് സ്മെല്ല്. പിന്നെ ഞാൻ കഴിഞ്ഞ കൊല്ലം വന്ന പോലെയല്ല, റോഡൊക്കെ ഉഷാറായിപ്പോയി. കണ്ടോ, ചെറുതാണെങ്കിലും അടിപൊളി റോഡാണ്. നല്ല സ്പീഡ് എടുക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള റോഡാണ്. ഞാനിപ്പോൾ 70 കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. വാ, ഈ ലെഫ്റ്റിൽ കാണുന്ന സ്ഥലമാണ് puga valley. അരേ വാ, നിങ്ങൾ കാണുന്നുണ്ടോ ഈ കാഴ്ച? ആട്ടിൻകൂട്ടം. നമുക്ക് റോട്ടിൽ നിന്ന് വണ്ടി താഴോട്ട് ഇറക്കാനുള്ളൊരു ഗ്യാപ്പ് ഇവിടെ എവിടെയോ ഉണ്ട്. യെസ്, അത് ഇവിടെയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം.
Yes, this is it. നമ്മൾ പുഗാവാലിയിലെത്തി. നല്ല കാറ്റാണ്, നല്ല തണുപ്പുണ്ട് ഇവിടെ. ഞാൻ അതുകൊണ്ട് എൻ്റെ ജാക്കറ്റ് എടുത്തിട്ടുണ്ട്. Puga Valley ഞാൻ നിങ്ങൾക്ക് നടന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ടെൻറ്റ് ഞാൻ ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഭംഗി ശരിക്കും കിടക്കുന്നത് അങ്ങോട്ടാണ്, ആ ഭാഗത്തേക്ക്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഹോട്ട് സ്പ്രിംഗ് ഉണ്ട്. ഭൂമീൻ്റെ അടിയിൽ നിന്ന് ചൂടുവെള്ളം ഇങ്ങനെ നമ്മളെ പൂക്കുറ്റി പോലെ ഇങ്ങനെ ചെതറി തെറിക്കുന്ന ഒരു അപൂർവ കാഴ്ച ഉണ്ട് ഇവിടെ. അതിൻ്റെ അടുത്തേക്കും പോവാം നമുക്ക്. നിങ്ങൾക്ക് ഈ മണ്ണിങ്ങനെ ഓരോ കൂന കൂന പോലെ ആയിട്ട് നിൽക്കുന്നത് കാണാം. ചില ഏരിയകളിലേക്ക് ഈ കൂനേൻ്റെ ഇടയിൽ വെള്ളം കൂടി നിറഞ്ഞിട്ട് ഭയങ്കര ഭംഗിയാണ്. നമ്മുടെ ഡ്രോൺ ഷോട്ടിലത് കാണാം നമുക്ക്.
ഇത് ആ ഭാഗത്തായിട്ടാണ് ഹോട്ട് സ്പ്രിങ്. അങ്ങോട്ട് പോവാം. യെസ്, വെള്ളമെത്തി. വഴി തെറ്റി, ഞാൻ വന്നതല്ല വഴി, അപ്പുറത്തു കൂടെ ചുറ്റി പോകണം. ഇതിൻ്റെ നടുക്ക് ഫുള്ള് ചതുപ്പ് നിലങ്ങളാണ്. നാളെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു കാര്യം ചെയ്യാണ്ട്, ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഇവിടെ ഉള്ള ഒരു കുട്ടീൻ്റെ രണ്ട് പോർട്രേറ്റ് എടുത്തിരുന്നു. അപ്പോൾ ഞാൻ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ആ കുറേ നടക്കാണ്ട് കേട്ടോ. നമ്മളെ വണ്ടി അങ്ങ് ദൂരെ ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം ഞാൻ നടന്നിട്ടുണ്ടാവും. വണ്ടി എന്നുള്ള ഏരിയൽ ഡിസ്റ്റൻസാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കറങ്ങി വന്നുകൊണ്ട് ചിലപ്പോൾ ഒരു 1.5 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. ഒടുവിൽ നമ്മൾ ഇങ്ങെത്തി. തിളച്ച വെള്ളമാണത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തൊടാൻ പോയിട്ട് കൈ പൊള്ളിയതാണ്. പ്രകൃതിയുടെ ഓരോരോ അത്ഭുതങ്ങളെ. ഈ വെള്ളത്തിനാണ് ഞാൻ പറഞ്ഞത് കെട്ട കോഴിമുട്ടൻ്റെ മണമാണെന്ന്. ഈ പുക പോകുന്ന സ്ഥലമല്ലേ, നമുക്ക് അവിടേക്ക് നിൽക്കാം. ഇവിടെ വരുമ്പോഴുള്ള വീഡിയോയിൽ ഞാൻ ലൈറ്റ് സ്മെല്ലാന്ന് പറഞ്ഞിരുന്നല്ലോ, അത് നമ്മൾ വരുന്ന വഴിക്കാണ്. ഇതിന് നല്ല കെട്ട സ്മെല്ലാ. അതിൽ ഇത് 24 അവർ റണ്ണിങ് ഹോട്ട് വാട്ടറാണ്. അത്ഭുതം. നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോവാണ്. ഇതെങ്ങനെ ഇപ്പോൾ വഴി കഴിഞ്ഞ് നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് തിരിച്ച് നടക്കുകയാണ്. ഈ vlog നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനി നമ്മൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ solo ക്യാമ്പിംഗ് വീഡിയോ ആണ്. അത് നമ്മുടെ മറ്റേ ചാനലല്ലേ ashikaseem, ആ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയിൽ കേട്ടോ, നാളത്തെ വീഡിയോയിൽ നമുക്ക് ആ കുട്ടിക്ക് photo ഒക്കെ കൊടുക്കാനുള്ളതാണ്. അതിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതൊരു ashikaseem സൈനിങ് ഔട്ട്. എൻ്റെ ബെഡ്റൂം സ്പേസും കൂടി കാണിച്ചു തരാം, എന്നിട്ട് തീർക്കാം നമുക്ക് ഈ വീഡിയോ. അപ്പോൾ ഇതാണ് ഞാൻ ഉറങ്ങുന്ന സ്പേസ്. ഒരുവിധം നമ്മുടെ എല്ലാ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളും ഇവിടെ ഉള്ളോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടല്ല, ഇതിലുള്ള പല സാധനങ്ങളും പല ഡ്രോൺ, അതിലെ മെമ്മറി കാർഡ്, അതിലെ ഡാറ്റ, ഇതൊക്കെ എനിക്ക് ആക്സസ് ചെയ്യേണ്ടി വരും ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളും ടെൻറ്റിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. മാത്രമല്ല ഇതെനിക്ക് ഓവർനൈറ്റ് ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ട് സൗകര്യമല്ല എനിക്ക് ടെൻറ്റിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ്. ഇതെൻ്റെ ഹീറ്റിംഗ് ബ്ലാങ്കറ്റാണ്. ഇത് നമുക്കിതാ നമ്മുടെ ബാറ്ററിയിൽ കുത്തിക്കൊണ്ട്, ബാറ്ററി ഞാൻ കാണിച്ചു തരാം. ബാറ്ററിയിൽ കുത്തിക്കൊണ്ട് നമുക്ക് ഈ ഒരു സാധനം, ഇതിനൊരു ഇളം ചൂട് വരും, ഇതിൽ കിടക്കാൻ നല്ല സുഖമായിരിക്കും. അതുമാത്രമല്ലാതെ ഇതൊരു ലംബാർ സപ്പോർട്ടാണ്, ഞാൻ ഇതിനകത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ മറ്റൊരു ബെഡ്ഷീറ്റാണ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യില്ല, ഇത് ഞാൻ വല്ലപ്പോഴും താഴെ വിരിക്കാറുള്ളൂ. ഞാൻ ഇതും പിന്നെ ഇതെൻ്റെ സ്ലീപ്പിംഗ് ബാഗാണ്. ഇത് രണ്ടും കൂടെ ചുരുട്ടിയിട്ട് ഞാൻ ഇങ്ങനെ വെക്കും. പിന്നെ ഈ ലംബാർ സപ്പോർട്ട് ഇങ്ങനെ അതിനോട് ചാരി വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുക. എൻ്റെ സെക്കൻഡറി ക്യാമ്പിംഗ് ലൈറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതാണ് എൻ്റെ വർക്കിംഗ് ടേബിള്. പിന്നെ അങ്ങനെ ചാരി ഇരുന്നിട്ട് വർക്ക് ചെയ്യാൻ വളരെ കംഫർട്ടബിളാണ്. ഇനി ഇങ്ങോട്ട് വരൂ. ഇപ്പോൾ നമ്മൾ കുറച്ച് ഗാഡ്ജറ്റുകൾ ചാർജിലിട്ടിട്ടുണ്ട്. എൻ്റെ ക്യാമറയുടെ ബാറ്ററിയാണ്, പിന്നെ എൻ്റെ ഒരു ഡ്രോണ് പറത്താനുള്ള ഒരു ഫോണാണിത്. പിന്നെ ഇതാണ് നമ്മുടെ പവർ സ്റ്റേഷൻ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ടെൻറ്റിൻ്റെ ഉള്ളിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ashikaseem signing out.